പ്രമുഖ നടൻ അന്തരിച്ചു. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് വിശ്രമത്തിലിരിക്കെയാണ് ഹോളിവുഡ് നടൻ ജെയിംസ് ഏൾ ജോൺസ് അന്തരിച്ചത്. 93 വയസ്സായിരുന്നു. എമ്മി, ഗ്രാമി, ഓസ്കാർ തുടങ്ങിയ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നാടകങ്ങളിലൂടെയാണ് അഭിനയ ജീവിതം ആരംഭിച്ചത്. 1964-ൽ സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചു. The great white hope എന്ന സിനിമയിലെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അമേരിക്കൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 9-ാം തീയതിയാണ് ജെയിംസ് ഏൾ ജോൺസ് അന്തരിച്ചത്. 93 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.